റൂമിന് മുന്നിലെത്തുമ്പോൾ ഗൗരിയുടെ വേഗത നന്നേ കുറഞ്ഞതറിയെ സച്ചു അവളെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഡോറിൽ തട്ടി. സച്ചുവേട്ടൻ കൂടെയുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടി? പേടിച്ച് BP കൂട്ടിയാൽ ഹോസ്പിറ്റലാണ്, ഇവർ ഇവിടെ പിടിച്ച് അഡ്മിറ്റാക്കും. ഗൗരിയുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് സച്ചു പറഞ്ഞു. ആ ഏട്ടാ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് സജീവ് സന്തോഷത്തോടെ പറഞ്ഞു. വാ ഏട്ടാ, ഗൗരി കയറി വായോ. ലച്ചു ആരാന്ന് നോക്കിയേ. ബെഡിൽ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടക്കുകയായിരുന്ന ലക്ഷ്മിയുടെ അടുത്ത് വന്ന് സന്തോഷം കൊണ്ട് നിറഞ്ഞ Mizhi തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഈ ചെക്കനിത് എന്തു പറ്റി? അവന് പിന്നാലെ ഗൗരിയുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചു കയറിയ സച്ചു മെല്ലെ ചോദിച്ചു. സന്തോഷം കൊണ്ടാണ് ഏട്ടാ, നിങ്ങൾ ഇന്ന് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ലച്ചുവിന്റെ അടുത്ത് പതുങ്ങിക്കിടന്ന മോളെ എടുത്ത് സച്ചുവിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അവൻ പറഞ്ഞു. കയ്യിലിരുന്ന കവറുകളൊക്കെ ടേബിളിൽ വെച്ചിട്ട് കൈനീട്ടി കുഞ്ഞിപ്പെണ്ണിനെ വാങ്ങി സച്ചു. എന്തായാലും ഞങ്ങൾ ഉടനെ ഇങ്ങ് പോരാനിരുന്നതാണടാ, പിന്നെ ഇതുകൂടെ അറിഞ്ഞപ്പോൾ താമസിക്കേണ്ടെന്നോർത്തു. മോളെ ഒതുക്കി പിടിച്ച് ഗൗരിക്കരികെ ചേർന്ന് നിൽക്കുമ്പോൾ സച്ചു പറഞ്ഞു. ഗൗരി. കുഞ്ഞിപ്പെണ്ണിന്റെ കവളിൽ വിരൽ കൊണ്ട് മൃദുവായി തൊട്ട് ആ കുഞ്ഞുമുഖത്തേക്ക് കണ്ണുകൾ വിടർത്തി നോക്കി നിന്ന പെണ്ണിനെ ലച്ചു വിളിച്ചു. എന്താ ലച്ചു ചേച്ചി? അവൾക്കരികിൽ വന്ന് കസേരയിലിരുന്ന് ഗൗരി തിരക്കി. വാവ, വാവ എന്ത് പറയുന്നു? കൈയെത്തിച്ച് ഗൗരിയുടെ വീർത്ത വയറിൽ തൊട്ട് ലച്ചു തിരക്കി. സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. നന്നായിട്ട് അനങ്ങിയൊക്കെ തുടങ്ങിയോ ഗൗരി? ഗൗരി പുഞ്ചിരിയോടെ മൂളി. സച്ചു കുഞ്ഞിനെ കയ്യിൽ വെച്ച് ഗൗരി ലച്ചുവിനോട് സംസാരിക്കുന്നത് കൗതുകത്തോടെ നോക്കി. എന്റെ ഏട്ടാ, ഇതെന്താ മനുഷ്യ നിങ്ങൾ സ്വന്തം ഭാര്യയെ വായി നോക്കുന്നോ? ചിണുങ്ങി തുടങ്ങിയ കുഞ്ഞിനെ കയ്യിൽ വാങ്ങിച്ച് ലച്ചുവിനെ ഏൽപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കളിയായി സജീവ് ചോദിച്ചു. കാണേണ്ട സമയത്തൊന്നും ഞാൻ അവളെ കണ്ടതേയില്ലടാ. നനവൂർന്ന മിഴികൾ അനിയനിൽ നിന്ന് ഒളിപ്പിച്ച് സച്ചു പറഞ്ഞു. സമയമൊന്നും കഴിഞ്ഞു പോയിട്ടില്ല ഏട്ടാ, ഇനിയും നിങ്ങൾ എല്ലാം മനസ്സിലാക്കി സന്തോഷത്തോടെ കഴിഞ്ഞാൽ മതി. അല്ലടാ, അമ്മയും ബാക്കിയുള്ളവരും ഒന്നും വന്നില്ലേ? സാക്ഷി എന്നൊരു പേര് അറിയാതെ പോലും പറയാതെ സച്ചു ചോദിച്ചു. നമ്മുടെ അമ്മ വന്നു, ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ അച്ഛൻ വന്നപ്പോൾ വീട്ടിലേക്ക് പോയതാണ്. വൈകിട്ട് എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. സാക്ഷിയും ചെറിയേട്ടനും ഏട്ടത്തിയും ഒന്ന് വന്നു മുഖം കാണിച്ചു പോയി. പിന്നെ ലച്ചുവിന്റെ അമ്മ, അവർക്ക് എന്തൊക്കെയോ തിരക്കുണ്ടെന്ന്. ആ തിരക്ക് മാറ്റിവെച്ച് വരണ്ട എന്ന് ഞാനും പറഞ്ഞു. എന്റെ പെണ്ണിനും കുഞ്ഞിനും ആരില്ലെങ്കിലും ഞാനുണ്ടല്ലോ കൂടെ. സജീവ് പുഞ്ചിരിയോടെയാണ് പറഞ്ഞതെങ്കിലും അതിലൊളിഞ്ഞിരിക്കുന്ന വിഷമം സച്ചുവിന് മനസ്സിലായി. എന്താടാ ഇത്? അതൊക്കെ പോട്ടെ, അമ്മ എന്ത് പറയുന്നു? ഞാൻ പോയത് പിന്നെ എന്തേലും മാറ്റമുണ്ടോ? സച്ചു ചിരിയോടെ തിരക്കി. എന്റെ പൊന്നോ, ഒരു മാറ്റവും ഇല്ല. സാക്ഷിക്കും ചെറിയേട്ടനും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അവരെ സഹായിക്കണം. അതല്ലാതെ വേറെ ചിന്ത ഒന്നും നമ്മുടെ അമ്മയ്ക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സച്ചുവിന്റെ തോളിൽ ചാഞ്ഞു നിന്ന് സജീവ് പറഞ്ഞു. ഇനി ആരും മാറണ്ടടാ, നമുക്ക് മാറാമല്ലോ. പുഞ്ചിരിയോടെ അനിയനെ ചേർത്ത് പിടിച്ചു സച്ചു. ഗൗരിക്ക് സന്തോഷാണോ ഏട്ടാ എന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് വരാൻ ആൾക്കത്ര താല്പര്യമില്ലായിരുന്നു. പിന്നെ എങ്ങനെ എന്ത് പറഞ്ഞു കൂടെ കൂട്ടി? ഞാൻ നിർബന്ധിച്ചൊന്നുമില്ല. കഴിഞ്ഞതൊന്നും അവളെ നോവിച്ച കാര്യങ്ങളൊന്നും ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പുകൊടുത്തു.
ഏട്ടൻ കൊടുത്ത വാക്ക് അതുപോലെ പാലിക്കണം. സച്ചുവിന്റെ തോളിൽ തട്ടി സജീവ് പറഞ്ഞു. പാലിക്കും. കാരണം ഗൗരിയെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. അവളെ എനിക്ക് വേണം. അവൾ അകന്നു പോയപ്പോഴാണ് അവളെ ഞാൻ ഇത്രയേറെ സ്നേഹിച്ചിരുന്നുവെന്ന് എനിക്ക് പോലും മനസ്സിലായത്. സച്ചുവിന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന ആ വാക്കുകൾ സജീവ് സന്തോഷത്തോടെ കേട്ടുനിന്നു. വാ ഏട്ടാ, മോള് പാലും കുടിച്ച് ഉറങ്ങിയിട്ടുണ്ടാവും. സച്ചുവിനെ കൂട്ടി മുറിക്കുള്ളിൽ കയറുമ്പോൾ അവിടെ ശാന്തി കൂടെ ഉണ്ടായിരുന്നു. ഇതാരാ സജി? സച്ചു അവരെ ഒന്ന് നോക്കി അവനോട് ചോദിച്ചു. ലച്ചുവിന്റെ കാര്യങ്ങൾ നോക്കാൻ നിൽക്കുന്ന ചേച്ചിയാണേട്ടാ. ഇനി ഒരാഴ്ച കഴിഞ്ഞ് പ്രസവ ചികിത്സയ്ക്കായിട്ട് ഒരാൾ വരും. ഞാനത് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? സച്ചു ഒരാശ്വാസത്തോടെ ഗൗരി ഒന്ന് നോക്കിയിട്ട് ചോദിച്ചു. ഉണ്ട് സാറേ, പ്രസവമൊക്കെ കഴിഞ്ഞു കിടക്കുന്ന ആളെ നോക്കാൻ ട്രെയിനിങ് ഒക്കെ കിട്ടിയ ആളുകളുണ്ട്. നമ്മൾ ഏജൻസിയിൽ മുൻകൂർ പണം അടച്ച് ബുക്ക് ചെയ്താൽ മതി. സച്ചു ആലോചനയോടെ മൂളി. എടാ, ഗൗരി എന്ന് ഇവിടെ ഗംഗാ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഞാൻ അപ്പോയിന്റ്മെന്റ് എടുത്തിരുന്നു. ഒന്ന് കാണിച്ചിട്ട് വരാം. എന്നാ പോയിട്ട് വായേട്ടാ, അവരുടെ OP കഴിയാൻ നേരമാകുന്നു. ഗൗരി ബാത്റൂമിൽ എങ്ങനെ പോകുന്നുണ്ടോടാ? ലച്ചുവിനോട് പറഞ്ഞിട്ട് തന്റെ അരികിലേക്ക് വന്ന ഗൗരിയെ ചേർത്ത് പിടിച്ച് സച്ചു മെല്ലെ ചോദിച്ചു. വേണ്ട സച്ചുവേട്ടാ. അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു ഗൗരി. എന്നാ പോയിട്ട് വരാടാ. ഫയൽ കയ്യിലെടുത്ത് ഗൗരിയെ ചേർത്ത് പിടിച്ച് സച്ചു പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സജീവേട്ടാ ഈ മാറ്റം. ആരുടെ മാറ്റം? ശാന്തി ചേച്ചിയെ നോക്കി ചിരിച്ചിട്ട് അവൻ വന്ന് ബെഡിനടുത്ത് കിടന്ന കസേരയിൽ ഇരുന്ന് ചോദിച്ചു. രണ്ടാൾക്കും, ഗൗരിക്കും അതെ, ചേട്ടനും അതെ, ഭയങ്കര മാറ്റം. മുൻപ് ഇവര് മുഖത്തേക്ക് നോക്കി പരസ്പരം സംസാരിക്കുന്നത് ഞാൻ വല്ലപ്പോഴുമേ കണ്ടിട്ടുള്ളൂ. ഇന്നിപ്പോ സച്ചുചേട്ടന്റെ കണ്ണ് മുഴുവൻ സമയവും ഗൗരിയുടെ മുഖത്ത് തന്നെയായിരുന്നു. കണ്ടപ്പോൾ സത്യമായും എനിക്ക് സന്തോഷം കണ്ട് കണ്ണ് നിറഞ്ഞു പോയി. ലക്ഷ്മി ആഹ്ലാദത്തോടെ പറഞ്ഞു. ഇനി ഒരു പ്രശ്നവും ഉണ്ടാവാതെ സന്തോഷമായിട്ട് കഴിയാൻ പറ്റിയാൽ മതിയായിരുന്നു. അതൊക്കെ പറ്റുമെന്ന് എനിക്കിപ്പോ ഉറപ്പായി. സജീവ് പറഞ്ഞതിന് മറുപടിയായി ലച്ചു പറഞ്ഞു. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അവൻ സംശയത്തോടെ അവളെ നോക്കി. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഗൗരിക്ക് കുറച്ചുകൂടി പ്രതികരണശേഷി ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. എന്നുവെച്ചാൽ? ലച്ചു പറഞ്ഞത് അവന് മനസ്സിലായില്ല. നിങ്ങളുടെ അമ്മയും പെങ്ങളും പണ്ട് കാണിച്ചതുപോലെ എന്തേലും ഉടായിപ്പ് കാണിച്ചാൽ മുഖം അടച്ചൊന്ന് കൊടുത്തിട്ട് ആ പെണ്ണതിന് പാട്ടിന് പോകും. സച്ചുചേട്ടൻ ശരിയും തെറ്റും മനസ്സിലാക്കി കൂടെ നിന്നാൽ ഭാര്യയും കുഞ്ഞും എന്നും അങ്ങയുടെ കൂടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ. നിസ്സാരം പോലെ പറഞ്ഞിട്ട് ലച്ചു അടുത്ത് കിടന്ന കുഞ്ഞിനെ ഒന്ന് നോക്കി. ഡി ലച്ചു, നീ പറഞ്ഞത് എനിക്കങ്ങോട്ട് കറക്റ്റായിട്ട് മനസ്സിലായില്ല. സജീവ് മെല്ലെ അവളെ തോണ്ടി. ഗൗരി ഇവിടുന്ന് പോകും വരെ അത് ആ വീടിന്റെ അടുക്കളയിൽ നിന്ന് കഷ്ടപ്പെടുക തന്നെയായിരുന്നു. അതിന്റെ കൂടെ നിങ്ങളുടെ ആ പെങ്ങളുണ്ടല്ലോ, അവളുടെ ഉപദ്രവം വേറെ. ഇനി ഗൗരിയോട് അങ്ങനെ പെരുമാറിയാൽ അതേ നാണയത്തെ അവൾ അത് തിരിച്ചു കൊടുക്കും, എനിക്ക് ഉറപ്പുണ്ട്. പുഞ്ചിരിയോടെ ലച്ചു പറഞ്ഞു നിർത്തിയതും വാതിൽ തള്ളി തുറന്ന് അംബികയും കൂടെ സാക്ഷിയും അകത്തേക്ക് വന്നു. വാതിൽ തുറന്ന് അവർ അകത്തേക്ക് കയറിയതും ലച്ചു കണ്ണുകൾ അടച്ചു കിടന്നു. അച്ഛൻ വന്നില്ലേ അമ്മേ? സജീവ് അവരെ നോക്കി. ഇല്ലടാ, ഇവളുള്ളതുകൊണ്ട് ഞാനിങ്ങി പോന്നു. അച്ഛൻ ഷോപ്പ് അടച്ച് രാത്രി വരും. ഏട്ടൻ എന്താ എന്നെ കണ്ടില്ലേ? മുഖം വീർപ്പിച്ചു വെച്ച് സാക്ഷി ചോദിച്ചു. അയ്യോ, പിന്നെ കാണാതെ താലപ്പൊലി വേണമായിരുന്നോ സ്വീകരണത്തിന്? അല്ല, അത്ര നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കുവല്ലേ, അപ്പൊ പട്ടും വളയൊക്കെ തന്ന് സ്വീകരിക്കണമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണേ. ഉച്ചത്തോടെ സജീവ് അവളെ നോക്കി. സാക്ഷി പല്ല് കടിച്ചു പിടിച്ച് അടങ്ങിയിരുന്നു. ഇന്നോ നാളെയോ സച്ചുവേട്ടൻ വന്നേക്കുമെന്ന് അമ്മ പറഞ്ഞറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ വരവ്.
ആരുടെ കാല് പിടിച്ചിട്ടായാലും എങ്ങനെയെങ്കിലും ഇന്നീവരത്തിൽ കയറിപ്പറ്റണം, അതേ ഉള്ളൂ ലക്ഷ്യം. അതൊന്ന് കഴിഞ്ഞിട്ട് കാണിച്ചു തരാൻ ഞാൻ എല്ലാത്തിനെയും. മനസ്സിൽ ഓരോന്നോർത്തുകൊണ്ട് സാക്ഷി പുറമേ ഒന്നും മിണ്ടാതെ പാവം പോലെ ഇരുന്നു. നീ എന്തിനാ സജി കഴിഞ്ഞുപോയ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി നോവിക്കുന്നത്? അംബിക കണ്ണു നിറച്ചിരിക്കുന്ന സാക്ഷി ചേർത്ത് പിടിച്ചു പറഞ്ഞു. അമ്മ ഇങ്ങനെ മോൾക്ക് കുട പിടിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ കൂടുതൽ കൂടുതൽ ചെറുതാവാൻ നിൽക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. സാക്ഷിക്ക് അനുകൂലമായുള്ള അംബികയുടെ നിലപാട് ഇഷ്ടപ്പെടാതെ അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ സജീവേട്ടാ, കുഞ്ഞുണരും. ലച്ചുവിനും ദേഷ്യം വന്നുപോയി. സജി, സച്ചു നിന്നെ വിളിച്ചോ? എന്നു വരുമെന്നെന്തേലും പറഞ്ഞോ? കാണാൻ കണ്ണു കൊതിക്കുന്നു. അംബിക ചോദിക്കുന്ന കേട്ട് ലച്ചുവിന് അവരോട് വല്ലാത്ത ദേഷ്യം തോന്നി. ഏട്ടൻ വന്നല്ലോ, ഇപ്പൊ ഡോക്ടറെ കാണാൻ അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. ഡോക്ടറെ കാണാനോ? അവനെന്തു പറ്റി? അംബിക വെപ്രാളത്തോടെ ചോദിച്ചു. ഏട്ടനൊന്നും പറ്റിയില്ല, ഏട്ടന്റെ ഭാര്യയെ ഡോക്ടറെ കാണിക്കാൻ പോയതാണ്. ഇവിടെയോ? ഇവിടെ എന്തിനാ ഇനി കാണിക്കുന്നേ? ഇതുവരെ കാണിച്ച ഹോസ്പിറ്റലിൽ തന്നെ പോരായിരുന്നോ? ഇവിടെ ഒരു പ്രസവത്തിന് എത്ര രൂപ ആകുമെന്നാണ്? അതൊന്നും ഞാൻ പറയണ്ടല്ലോ, ഇപ്പൊ നിനക്ക് തന്നെ അറിഞ്ഞൂടെ? അംബിക വല്ലായ്മയോടെ പറഞ്ഞു. അതെന്താമേ, സാക്ഷി ഇവിടെ കാണിച്ചപ്പോ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? ലച്ചുവിന് ചോദിക്കാതെ ഇരിക്കാനായില്ല. സാക്ഷിയെ കാണിച്ചതിന്റെ കണക്കറിയുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിന്റെ കാര്യത്തിൽ കുഴപ്പമില്ല, എത്ര ചിലവായാലും രേഖ തരും, അതിലും കൂടുതൽ തന്നെ വാരിക്കോരി തരും. അവൾ സമ്പാദിക്കുന്നത് മുഴുവൻ ലച്ചുവിന് വേണ്ടിയല്ലേ? അതുപോലെയാണോ ഗൗരിക്ക്? ആ ചെറുക്കൻ കൈയുള്ളത് മുഴുവൻ ഇങ്ങനെ കളഞ്ഞ് നാളെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അമ്മയുടെ കണക്കുകൂട്ടലൊക്കെ കൊള്ളാം, എന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ചിലവാക്കാനുള്ളത് ആരുടെ കയ്യിൽ നിന്നും ഭിക്ഷ എടുക്കേണ്ട ആവശ്യം നിലവിൽ എനിക്കില്ല. ഇനി അഥവാ വന്നാലും അമ്മയോട് ചോദിക്കില്ല. പ്രത്യേകിച്ച് ഇവളുടെ അമ്മയുടെ പണം എനിക്ക് വേണ്ട. പ്രിയപ്പെട്ട കൂട്ടുകാരി വിളിക്കുമ്പോൾ ആ കാര്യമൊന്ന് പറഞ്ഞേക്ക്. ദേഷ്യത്തിൽ വാതിൽ വലിച്ചു തുറന്ന് സജീവ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മ എന്തിനാ ഇപ്പൊ ഇതൊക്കെ ഇവിടെ പറയാൻ പോയത്? സാക്ഷി നല്ല പിള്ള ചമയാൻ ഒരു ശ്രമം നടത്തി നോക്കി. ആന്റി, എന്റെ അമ്മയുടെ കാര്യം ഇനി സജീവ് കേൾക്കെ പറയരുത്. ആളിനു പകരം പണം മതിയെന്ന് ചിന്തിക്കുന്നവരോട് എന്ത് പറയാൻ? എന്റെ അമ്മ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്, അതുകൊണ്ട് അത് വിട്ടേക്ക്. ലച്ചു നിറമിഴികൾ അവർ കാണാതെ ഇരിക്കാൻ കണ്ണുകൾ അടച്ചു കിടന്നു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പണത്തിന് പണം തന്നെ വേണം. അതില്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ച് നിന്ന കാലമൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല, അംബിക ആലോചനയോടെ പറഞ്ഞു. ആഹാ, അച്ചമ്മയുടെ കുഞ്ഞിപ്പെണ്ണ് ഉണർന്നു. ചിണുങ്ങുന്ന കുഞ്ഞിനെ കണ്ട് അംബിക വേഗം എഴുന്നേറ്റ് വന്നെടുത്തു. ശാന്തി മെല്ലെ ലച്ചുവിനെ എഴുന്നേപ്പിച്ചിരുത്തിയതും അംബിക കുഞ്ഞിനെ അവളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പാൽ കുടിപ്പിച്ചു. പാൽ കുടിച്ചു കഴിഞ്ഞ കുഞ്ഞിനെ തോളിക്കിടത്തി തട്ടി ഗ്യാസ് കളയുമ്പോഴാണ് സജീവ് അകത്തേക്ക് കയറി വന്നത്. പിന്നാലെ സച്ചുവും അവന്റെ കയ്യിൽ കൈകോർത്ത് പിടിച്ച് ഗൗരിയും. സച്ചുവിനെ കാണാൻ അംബികയുടെ മുഖം ഇടർന്നുവെങ്കിൽ അവന്റെ കയ്യിൽ കൈകോർത്ത് കയറി വന്ന ഗൗരിയെ കാണാൻ സാക്ഷിയുടെ മുഖം ഇരുണ്ടുപോയി. സച്ചു മോനെ, സുഖമാണോടാ? ഗൗരിയെ നിനക്കോ? കുഞ്ഞിനെ ഇടത് കൈയിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് ഇരുവരെയും മാറി മാറി നോക്കി അംബിക ചോദിച്ചു. സുഖക്കുറവൊന്നുമില്ല അമ്മേ, ഞങ്ങൾ നന്നായിട്ടിരിക്കുന്നു. ഇല്ലേ ഗൗരി? സച്ചു ഗൗരിയെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഗൗരി അംബികയെ നോക്കി പുഞ്ചിരിയോടെ ഒന്ന് മൂളി. വാവ ഉറങ്ങിയോ അമ്മേ? സച്ചു ഗൗരിയെ തന്റെ കൈകൾ ഒതുക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവളിപ്പോ പാല് കുടിച്ച് ഉറങ്ങിയതേ ഉള്ളൂ. കുഞ്ഞിനെ വാത്സല്യത്തോടെ നോക്കിയിട്ട് ലച്ചുവിന്റെ അരികെ കിടത്തി അംബിക പറഞ്ഞു. അല്ല സച്ചു, നീ ഗൗരിയെ ഇവിടെ കാണിക്കാൻ തീരുമാനിച്ചോ? കുഞ്ഞിനെ കിടത്തിയിട്ട് വന്ന് ബൈസ്റ്റാൻഡർ ബെഡിലിരുന്ന സച്ചുവിനോട് ചോദിച്ചു അംബിക.
സച്ചുവിന്റെ അരികെ ഇരുന്ന ഗൗരി ഒന്ന് നോക്കിയിട്ടാണ് അംബിക അത് ചോദിച്ചത്. അതെ, ഇവിടെ തന്നെയല്ലേ അമ്മയുടെ മോളെ കാണിച്ചതും ഇപ്പോൾ ലച്ചുവിനെ കാണിച്ചതും? എനിക്കിവിടെയാണ് താല്പര്യം. നല്ല ഹോസ്പിറ്റൽ, നല്ല ഡോക്ടേഴ്സ്, പിന്നെന്താ? അംബിക ചോദിച്ചതിന്റെ അർത്ഥം മനസ്സിലാവാതെ സച്ചു പറഞ്ഞത് അങ്ങനെയായിരുന്നു. കാര്യം മനസ്സിലായി എങ്കിലും സജീവും ലക്ഷ്മിയും മിണ്ടിയില്ല. അംബിക ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലാകുമ്പോൾ അതിന് സച്ചുവിന്റെ മറുപടി എന്താവുമെന്ന് അറിയാൻ വേണ്ടി ഇരുവരും മുഖത്തോട് മുഖമൊന്ന് നോക്കി മിണ്ടാതെ ഇരുന്നു. അതെ, നല്ല ഹോസ്പിറ്റലാണ്. ഒരു പ്രസവം കഴിയുമ്പോൾ എത്ര രൂപ ആകുമെന്ന് ഞാൻ പറയാതെ നിനക്കറിയാമല്ലോ അല്ലേ? അത് തന്നെയാണ് ഞാൻ ചോദിച്ചതും. ഓ അങ്ങനെ, ഇവിടെ ഒരുപാട് പണമാകുമെന്ന് അങ്ങനെയല്ലേ അമ്മ ഉദ്ദേശിച്ചത്? സച്ചു പുഞ്ചിരിയോടെ അവരെ ഒന്ന് നോക്കി. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഗൗരിയെ ഇവിടെ താലൂക്ക് ആശുപത്രി കാണിക്കാം, അതാണ് നല്ലത്. അംബിക കാര്യമായി ഗൗരിയുടെ തലയിൽ തലോടി. എന്റെ ഭാര്യയെ എവിടെ കാണിക്കണം, എങ്ങനെ നോക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ എന്റെ അമ്മയല്ല. മുഖം കുനിച്ചിരുന്ന ഗൗരിയുടെ തലയിൽ തലോടിയ അംബികയുടെ കൈ തട്ടിമാറ്റി അവളെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സച്ചു പറഞ്ഞു. എടാ, നീ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത് എന്തിനാ? സാക്ഷിക്ക് നീയും ലച്ചുവിന് അവളുടെ അമ്മയും കൊടുക്കും. ഗൗരിക്ക് അങ്ങനെ തരാൻ ആരാണുള്ളത്? ആദ്യത്തെ പ്രസവം നോക്കേണ്ടത് പെൺവീട്ടുകാരാണ്. അതൊക്കെ ഓർത്ത് പറഞ്ഞതാണ് ഞാൻ. അതിന് നീ ഇങ്ങനെ കടിച്ചു കീറാൻ നിൽക്കണ്ട. സച്ചുവിന്റെ മുഖത്തെ ദേഷ്യം കണ്ട് ഒരു പരുങ്ങലോടെ അംബിക പറഞ്ഞു. അയ്യോ, എന്നെ അങ്ങ് ഒരുപാട് സ്നേഹിച്ച് കൊല്ലല്ലേ അമ്മ. ഇവളെപ്പോലെ നന്ദി കെട്ട ഒരുവൾക്ക് വേണ്ടി ലക്ഷങ്ങൾ ചിലവാക്കിയെങ്കിൽ ഞാൻ എന്റെ പെണ്ണിനും ഞങ്ങളുടെ കുഞ്ഞിനും വേണ്ടി എനിക്കുള്ളതൊക്കെ ചിലവാക്കും. പോരെങ്കിൽ എന്റെ ജീവൻ പോലും കൊടുക്കും. ഗൗരിയെ നെഞ്ചോട് അമർത്തി ചേർത്ത് പറയുമ്പോൾ തന്റെ പെണ്ണ് മുമ്പ് ഓരോ വട്ടവും അനുഭവിച്ച അവഗണന ഓർത്ത് സച്ചുവിന്റെ നെഞ്ച് പിടഞ്ഞു. കണ്ണുകൾ നീറിപ്പുകഞ്ഞു. അവന്റെ മുഖത്തെ മാറുന്ന ആ ഭാവങ്ങൾ കാണെ ആ മുഖത്ത് നോക്കാൻ പോലും സാക്ഷിയും അംബികയും ഭയന്നു. സച്ചുവിന്റെ മറുപടിയും ചേർത്ത് പിടിക്കലും ഗൗരിയുടെ നീറുന്ന ഹൃദയത്തിന് ഒരാശ്വാസം തന്നെയായിരുന്നു. ഇത് മതി, ഈ ചേർത്ത് പിടിക്കൽ. വല്ലപ്പോഴുമെങ്കിലും എനിക്കായി ഇതുപോലെ ഒരു വാക്ക്. അംബിക പറഞ്ഞത് സങ്കടപ്പെട്ടിട്ടോ സച്ചു പറഞ്ഞ മറുപടിയിലും ചേർത്ത് പിടിക്കലിലും സന്തോഷിച്ചിട്ടോ ഗൗരി ഒന്ന് വിങ്ങിപ്പൊട്ടി. ഗൗരി, എന്താടാ കരയല്ലേ? ആരും വേണ്ട നമുക്ക്, സച്ചുവേട്ട ഇല്ലേ നിനക്ക്? ഗൗരിയെ അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. കരഞ്ഞതല്ല സച്ചുവേട്ടാ, എനിക്ക്. അവൾക്കത് എങ്ങനെ അവനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയാതെ അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി കവളൊക്കെ തുടച്ചിട്ട് സച്ചുവിനെ നോക്കി പുഞ്ചിരിച്ചു. ആ ചിരി കാണെ സച്ചുവിന്റെ മനസ്സ് നിറഞ്ഞു. അവൻ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി കണ്ണു ചിമ്മി. സാക്ഷിയാണെങ്കിൽ സച്ചു ഗൗരിക്ക് കൊടുക്കുന്ന പരിഗണന കാണെ പൊട്ടിത്തെറിക്കാൻ വെമ്പിയിരുന്നു. സജീവേ, എന്നാ ഞങ്ങൾ ഇറങ്ങിയാലോ? രാവിലെ അവിടെ നിന്ന് യാത്ര തിരിച്ചതല്ലേ, ഗൗരിക്ക് നടുവൊക്കെ വേദനിക്കുന്നുണ്ടാവും. അവളെ ചേർത്ത് പിടിച്ച പിടിവിടാതെ തന്നെ സച്ചു പറഞ്ഞു. പൊയ്ക്കോ ഏട്ടാ, മിക്കവാറും നാളെ ഞങ്ങളും അങ്ങെത്തും, അവനും പുഞ്ചിരിയോടെ പറഞ്ഞു. സച്ചു മോനെ, നിങ്ങൾ പോകുമ്പോ സാക്ഷിയെ കൂടെ കൊണ്ടുപോയിക്കോ. നാളെ ഡിസ്ചാർജ് ആണെങ്കിൽ ഞാനും ഇനിയിപ്പോ ഇവരുടെ കൂടെ വന്നേക്കാം. കിട്ടിയ അവസരം പാഴാക്കാതെ അംബിക പറഞ്ഞു. ഏയ്, അതൊക്കെ ബുദ്ധിമുട്ടാണമ്മേ. ഇങ്ങോട്ട് ഇവളെങ്ങനെ വന്നോ അതുപോലെ തിരികെ പോയാൽ മതി, സച്ചു മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അംബികയും സാക്ഷിയും മുഖം അടച്ച് അടി കിട്ടിയതുപോലെ ഇരുന്നു പോയി. സച്ചു, നിനക്ക് ഇനിയും എന്തിനാ ഇത്ര ദേഷ്യം? അവൾ ചെയ്തത് തെറ്റാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ തെറ്റിലൂടെ നഷ്ടം മുഴുവൻ സംഭവിച്ചത് അവൾക്ക് തന്നെയാണ്, അല്ലാതെ നിനക്കോ ഗൗരിക്കോ ഒന്നും നഷ്ടപ്പെട്ടില്ലല്ലോ.
കിതപ്പോടെ അംബിക പറഞ്ഞു. അവർക്ക് സച്ചുവിന്റെ ഈ മാറ്റം അംഗീകരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. നിങ്ങളുടെ മനസ്സിലിരിപ്പ് എനിക്കറിയാം. എനിക്ക് എന്റെ ഗൗരിയെയും കുഞ്ഞിനെ നഷ്ടമായി എങ്കിൽ അമ്മയ്ക്ക് തൃപ്തിയാകുമായിരുന്നു അല്ലേ? ഒന്ന് ചോദിച്ചോട്ടെ അമ്മ, നിങ്ങൾ എന്നെ പ്രസവിച്ചത് തന്നെയാണോ അതോ വഴിയിൽ നിന്നെങ്ങനെ കിട്ടിയതാണോ? എന്നോട് മാത്രമുള്ള ഈ ചിറ്റമ്മ നയം കണ്ട് ചോദിച്ചതാണ്. നനവോറിയ മിഴികൾ ആരും കാണാതെ ഇരിക്കാൻ സച്ചു കണ്ണുകൾ ചിമ്മി ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. പക്ഷെ ആ നിറമിഴി ആര് കണ്ടില്ല എങ്കിലും ഗൗരി വ്യക്തമായി കണ്ടു. പോകാമോ ഗൗരി നമുക്ക്? സച്ചു ചോദിച്ചതിന് അംബികയെ ഒന്ന് നോക്കി മൂളിയിട്ട് ഗൗരി സച്ചുവിന്റെ കൈപിടിച്ച് ബെഡിൽ നിന്നും ഇറങ്ങി. ഏട്ട ഇപ്പോ ഇന്നീവരത്തിലേക്കല്ലേ പോകുന്നത്? പിന്നെ അല്ലാതെ എവിടെ പോകാൻ, അങ്ങോട്ട് തന്നെയാണ്. ഇറങ്ങട്ടേടാ, നാളെ അങ്ങോട്ട് വന്നിട്ട് സംസാരിക്കാം. അവന്റെ മുഖത്തെ വിഷമം മനസ്സിലാക്കിയിട്ടെന്ന പോലെ സജീവ് പിന്നെ ഒന്നും മിണ്ടിയില്ല. ഗൗരി കുഞ്ഞിപ്പെണ്ണിന്റെ കവളിലൊന്ന് തലോടി എല്ലാവരെയും ഒന്ന് നോക്കി സച്ചുവിന്റെ കയ്യും പിടിച്ച് പുറത്തേക്കിറങ്ങി. പറയാതിരിക്കാൻ വയ്യ, ഇത് കുറച്ച് കൂടുതലാണമ്മേ. സച്ചുവും ഗൗരിയും പുറത്തു പോയതും വാതിലടച്ചു വന്ന സജീവ് അംബികയോട് പറഞ്ഞു. ഞാൻ എന്തു ചെയ്തു എന്നാണ് നീ പറയുന്നത്? ഇവൾ തെറ്റ് ചെയ്തു എങ്കിലും ഭർത്താവും കുഞ്ഞും നഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നിൽപ്പുണ്ട്. ഇനിയും കണ്ടില്ല എന്ന് വിചാരിച്ചിരിക്കാൻ നിങ്ങളെപ്പോലെ എനിക്കാവില്ലല്ലോ. ഇവളെ നൊന്തുപെറ്റ തള്ളയായി പോയില്ലേ ഞാൻ? കണ്ണുനീരൊഴുക്കി അംബിക പറഞ്ഞു. ഇത് തന്നെയാണ് ഏട്ടൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, അമ്മയ്ക്ക് ഏട്ടനോട് ചിറ്റമ്മ നയമാണെന്ന്. എനിക്കിത് മുന്നേ തോന്നിയതാണ്. ആ പാവത്തിന് അത് മനസ്സിലാക്കാൻ സ്വന്തം ജീവിതം കയ്യിൽ നിന്ന് ഊർന്നു പോകേണ്ടി വന്നു എന്ന് മാത്രം. എടാ, ഞാൻ അങ്ങനെ ഒന്നും ഓർത്തു വെച്ച് പറഞ്ഞതല്ല. അവനല്ലേ നിങ്ങളുടെ എല്ലാവരുടെയും കാര്യങ്ങൾ നോക്കുന്നത്. അതൊക്കെ വിചാരിച്ചിട്ടാണ്. ഇവൾ ഒരു തെറ്റ് ചെയ്തു എന്ന് വെച്ച് ഉപേക്ഷിച്ച് കളയാൻ പറ്റുമോ? കിച്ചുവിനെ കണ്ട് ഒന്ന് സംസാരിക്കാൻ പോലും ആരും ഇതുവരെ മുൻകൈ എടുത്തില്ല. അംബിക കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്ത ഏട്ടന് വേണ്ടി ഒരു വാക്കുപോലും അമ്മ പറഞ്ഞില്ല. ഇപ്പോഴും ഗൗരിയെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചു. അതും പോട്ടെ, കുടുംബം കുളം തോണ്ടാനുണ്ടായ ഇവൾക്ക് വേണ്ടിയാണ് അമ്മ എന്നും എപ്പോഴും നിലകൊള്ളുന്നത്. സാക്ഷിയെ നോക്കി വെറുപ്പോടെ സജീവ് പറഞ്ഞു. ഞാനിത് പറഞ്ഞു എന്ന് വെച്ച് ആരും നന്നാവാൻ പോകുന്നില്ല എന്നൊക്കെ എനിക്കറിയാം, എങ്കിലും പറഞ്ഞു എന്നേ ഉള്ളൂ. അവൻ ലച്ചുവിന്റെ അരികിൽ വന്നിരുന്നു. ശാന്തി കുറച്ചു മാറിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിരിക്കുന്നു എന്ന് കാണെ സാക്ഷിയെ വല്ലാത്ത നാണക്കേട് തോന്നി. ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി പാർക്കിങ്ങിലേക്ക് നടക്കുമ്പോൾ സച്ചുവിന് നെഞ്ചു പൊട്ടും പോലെ വേദനിച്ചു. കടിച്ചു പിടിച്ച് കാറി കയറി അവൻ സ്റ്റിയറിംഗിൽ മുഖം അമർത്തി വിങ്ങിപ്പൊട്ടി. അവൻ ഇന്നത്തെ സംസാരം സങ്കടം ഉണ്ടാക്കിയെന്ന് അറിയാമെങ്കിലും ഇത്രയും വിഷമം അവന്റെ ഉള്ളിലുണ്ടെന്ന് കണ്ടതും ഗൗരിക്കും കണ്ണു നിറഞ്ഞു പോയി. സച്ചുവേട്ടാ, വിതുമ്പലോടെ അവന്റെ തോളിൽ കൈചുറ്റി പിടിച്ചു വിളിച്ചു ഗൗരി. എന്നെ ആർക്കും വേണ്ട ഗൗരി. എല്ലാവർക്കും ഞാൻ പണം ഉണ്ടാക്കാനുള്ള ഒരു യന്ത്രം മാത്രമായിരുന്നു. അങ്ങനെ തന്നെ ഇരുന്ന് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് സച്ചു പറഞ്ഞു. ഞാനും അങ്ങനെയാണോ സച്ചുവേട്ടാ? എന്നെ അങ്ങനെയാണോ കാണുന്നേ? പണത്തിനു വേണ്ടി ഏട്ടന്റെ കൂടെ? അവന്റെ മുഖം ബലമായി പിടിച്ചുയർത്തി നിറഞ്ഞു തൂവുന്ന മിഴിയോടെ ഗൗരി ചോദിച്ചു. അല്ലടി, അങ്ങനെയല്ല. എനിക്ക് അമ്മയുടെ സംസാരമൊക്കെ കേട്ടപ്പോൾ വല്ലാതെ നോവുന്നുണ്ട് ഗൗരി. വിഷമിക്കല്ലേ, ഞാനും നമ്മുടെ വാവയും ഇല്ലേ കൂടെ? പിന്നെന്താ, ആരെന്ത് വേണേ പറഞ്ഞോട്ടെ. പക്ഷെ ഇനി ആർക്കു വേണ്ടി എന്തു ചെയ്യുമ്പോഴും പറയുമ്പോഴും അവർ അതിനർഹയാണോ എന്ന് രണ്ടു വട്ടം ചിന്തിക്കണം സച്ചുവേട്ടാ. അവന്റെ മുഖം ഇരു കൈയിലും പൊതിഞ്ഞു പിടിച്ച് നെറ്റിയിൽ ചുണ്ടു ചേർത്ത് ഗൗരി പറഞ്ഞു.
സച്ചു വിങ്ങി പൊട്ടിക്കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി ആ കഴുത്തിൽ മുഖം പൂഴ്ത്തി. സച്ചുവിന്റെ കണ്ണുനീര് വീണ് കഴുത്ത് നനയുന്നതറിയെ ഗൗരിയും കരഞ്ഞുപോയി. കരയിലെ ഗൗരി, ഒന്നുമില്ല, പോട്ടെ, എല്ലാം കൂടെ ഓർത്തപ്പോൾ സഹിച്ചില്ലടി. ദേ, നീ ഇങ്ങനെ കരഞ്ഞാൽ നമ്മുടെ വാവയ്ക്കും സങ്കടമാകും. അവൾ കരയുന്നത് കണ്ട് തന്റെ വിഷമം അടക്കിപ്പിടിച്ച് സച്ചു അവളെ പൊതിഞ്ഞു പിടിച്ചു. അവളുടെ വീർത്ത വയറിൽ അരുമയോടെ തലോടി.